അപ്പോ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു വലിയ വാർത്ത വരികയാണ്. പ്രേക്ഷകരിലേക്ക് ആ വലിയ വാർത്ത എത്തിക്കുകയാണ് നമ്മൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകാൻ ആ പെൺകുട്ടി ഒടുവിൽ തയ്യാറായിരിക്കുകയാണ്. നിൽക്കക്കള്ളിയില്ലാതെ വന്ന ഒരു ഘട്ടത്തിൽ ആ പെൺകുട്ടി പരാതി കൊടുക്കാതെ ഇത്രയും കാലം ആ വേദന സഹിച്ചു. ഒടുവിൽ ആ തീരുമാനം അവൾ എടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മുഖ്യമന്ത്രിക്ക് അതിജീവിത പരാതി നൽകിയിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ലൈംഗികാരോപണമായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ ആ പെൺകുട്ടി ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയിരിക്കുകയാണ്. ദുരനുഭവം നേരിട്ട യുവതി ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രത്തിന് വിധേയമാക്കി എന്നാണ് യുവതിയുടെ പരാതിയിൽ പറയുന്നത്. സെക്രട്ടേറിയറ്റിലെത്തിയാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് ഈ പരാതി നൽകിയിരിക്കുന്നത്. ആർ റോഷിപാൽ നമുക്കൊപ്പം. ആർ റോഷിപാൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നിയമപരമായി ഒരു പരാതിയുമില്ലല്ലോ എന്ന് പറഞ്ഞിരുന്ന ഇടത്ത് ഇപ്പോൾ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയല്ലേ?
സുജയ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തിയ സംഭവത്തിലാണ് യുവതി സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തി ബന്ധുക്കൾക്കൊപ്പം മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്നത്. ഏറ്റവും പ്രധാനമാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കുരുക്ക് മുറുകി കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ എന്തുകൊണ്ട് പരാതിയില്ല എന്ന ചോദ്യത്തിനാണ് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കുന്ന തെളിവുകളുമായാണ് യുവതിയുടെ ബന്ധുക്കൾക്കൊപ്പം ഇപ്പോൾ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. പരാതിക്കൊപ്പം തന്നെ തെളിവുകൾ കൂടി കൈമാറുന്നു എന്ന പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ലഭിക്കുന്നത്. ഇനി മുഖ്യമന്ത്രി ഈ പരാതി പോലീസ് മേധാവിക്ക് കൈമാറും. പോലീസ് മേധാവി പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്യും. ക്രൈംബ്രാഞ്ചാണ് ഇപ്പോൾ നേരത്തെ റിപ്പോർട്ടർ പുറത്തുവിട്ട ഈ ശബ്ദ സംഭാഷണവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. ആ അന്വേഷണത്തിലാണ് വഴിത്തിരിവാകുന്ന നീക്കം ഇപ്പോൾ യുവതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്.
റോഷിപാൽ, ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആ പെൺകുട്ടിയോട് എന്താണ് ആവശ്യപ്പെട്ടത്? നീ പ്രഗ്നന്റ് ആകാൻ തയ്യാറായിക്കോളൂ എന്ന് പറഞ്ഞുകൊണ്ട് ആ പെൺകുട്ടിയോട് ഗർഭനിരോധന മാർഗങ്ങളൊന്നും സ്വീകരിക്കേണ്ടതില്ല, ഒരു കുഞ്ഞ് വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അങ്ങനെ ഒരു ഗർഭധാരണത്തിലേക്ക് പോവുകയും ആ ഗർഭധാരണത്തിന് ശേഷം ഗർഭഛിദ്രത്തിന് ആ പെൺകുട്ടിയെ നിർബന്ധിക്കുകയും ചെയ്തത് രാഹുലാണെന്ന് ബോധ്യമാക്കുന്ന തെളിവുകൾ ഇതിനകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞതാണ്. സജീഷ് കൂടി നമുക്കൊപ്പം ചേരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്ന്. കെ സജീഷ്, വളരെ പ്രധാനപ്പെട്ട നീക്കമല്ലേ ഇപ്പോൾ ആ പെൺകുട്ടിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായിട്ടും സുജയ, വളരെ നിർണായകമായ നീക്കമാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ പെൺകുട്ടിയുടെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-യിൽ നിന്ന് തനിക്ക് നേരിട്ട ദുരനുഭവം വിവരിച്ചുകൊണ്ട് വളരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള പരാതിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ എത്തിയാണ് മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ടാണ് ഈ പരാതി കൈമാറിയിരിക്കുന്നത്. നമുക്കറിയാം, ഇതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും പരാതികളും ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നപ്പോഴൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിരോധിച്ചത് ഏതെങ്കിലും രീതിയിൽ പരാതി എനിക്കെതിരെ ഉണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങൾ അത് പറയൂ, അതല്ലാതെ എന്റെ അടുത്ത് വന്നിട്ട് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കരുത് എന്ന് ധാർഷ്ട്യത്തോടുള്ള മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. Who case എന്നായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ആദ്യ പരാതി പുറത്തു വന്നപ്പോൾ രാഹുലിന്റെ മറുപടി. അതിനുശേഷം തുടർച്ചയായി അദ്ദേഹം ഈ രീതിയിൽ മാധ്യമപ്രവർത്തകരെ അവഹേളിക്കുന്ന, യുവതിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണമാണ് നടത്തിയത്. പക്ഷേ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പരാതി വന്നിരിക്കുകയാണ്.
ഇക്കാര്യത്തിൽ സജീഷ്, മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനം അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇപ്പോൾ അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണ സംഘം തെളിവുകൾ ശേഖരിക്കുന്നതടക്കം നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടമാണെന്നറിയാമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പെൺകുട്ടിയുടെ കയ്യിൽ ചാറ്റുകളും ഓഡിയോ റെക്കോർഡുകളും അടക്കമുള്ള തെളിവുകളുണ്ട്. ആ ഡിജിറ്റൽ തെളിവുകളൊക്കെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിക്കൊപ്പം യുവതി കൈമാറിയിട്ടുണ്ടോ?
സുജയ, തീർച്ചയായിട്ടും നിർണായകമായത് ഈ പരാതിയിൽ, ഈ ആരോപണത്തിൽ നിർണായകമായത് ഡിജിറ്റൽ തെളിവുകൾ തന്നെയാണ്. ഒട്ടേറെ ശബ്ദ സന്ദേശങ്ങളുണ്ട്, ചാറ്റുകളുണ്ട്. അതായത് ഈ പെൺകുട്ടിയെ അധിക്ഷേപിക്കുന്ന, ഈ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിക്കുന്ന, ഈ പെൺകുട്ടിക്ക് ഗുരുതരമായ ദുരനുഭവം ഉണ്ടാക്കുന്ന ഒട്ടേറെ ചാറ്റുകളും ഭീഷണി സന്ദേശങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇത് അടക്കമുള്ള ഡിജിറ്റൽ തെളിവുകളെല്ലാം തന്നെ ഈ പരാതിയിൽ മുഖ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇനിയാണ് നിർണായക നീക്കം പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുണ്ടാവുക. ഈ പരാതി മുഖ്യമന്ത്രി DGPക്ക് കൈമാറും. DGP ഉടൻ തന്നെ.
ഓക്കെ സജീഷ്, തുടരുക. നമുക്കൊപ്പം TV പ്രസാദുമുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. TV Prasad, Rahul മാങ്കൂട്ടത്തിനെതിരെ പരാതി വന്നിരിക്കുകയാണ്. അതിജീവിതയുടെ പരാതിയാണ്. അപ്പോൾ ഇനി പരാതിയില്ല എന്ന വാദം നിൽക്കില്ല. നിയമവഴിയിൽ ഉറച്ചു നിൽക്കുകയാണ് ആ യുവതി. ഇതിനകം തന്നെ ഈ യുവതിയുടെ ശബ്ദം, അവർ നടത്തിയിട്ടുള്ള ചാറ്റുകൾ, ഇതെല്ലാം പുറത്തു വന്ന പൊതുമധ്യത്തിൽ വന്നിരിക്കുകയാണ്. ഇനി who cares എന്ന ചോദ്യത്തിന് യെസ് we do care എന്ന പോലീസ് പറയുന്നതായിരിക്കുമോ നമ്മൾ കാണുക?
ഉറപ്പായും സുജയ, അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അത് വേണമെങ്കിൽ ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനോ പോലീസ് സ്റ്റേഷനിലോ കൊണ്ട് കൊടുക്കാമായിരുന്നു. പക്ഷേ അതല്ല, മുഖ്യമന്ത്രിക്ക് തന്നെ കൊടുക്കുന്നതിലൂടെ അതിലൊരു സന്ദേശം കൂടി ഉണ്ട് എന്നുള്ളതാണ്. കാരണം ഇത്ര ദിവസമായി സാമൂഹിക മാധ്യമങ്ങളിൽ കൂടി പേര് വയ്ക്കാതെയാണെങ്കിൽ പോലും നടത്തിയ വിമർശനങ്ങൾ, ആ പരിഹാസങ്ങൾ അതെല്ലാം ഇതിലേക്ക് നയിച്ചു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസം പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന് പറഞ്ഞത് താൻ നിയമവിരുദ്ധമായിട്ട് എന്താണ് ചെയ്തത് എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ കുറേ നാളുകളായി ഇതിന്റെ നിരവധി തെളിവുകൾ റിപ്പോർട്ടർ പുറത്തുവിട്ടിരുന്നു. യുവതിയുടെ ശബ്ദ സംഭാഷണം ഉൾപ്പെടെ പുറത്തുവിട്ടിരുന്നു. ആ സമയത്തെല്ലാം ആ ശബ്ദ സംഭാഷണം തന്റേതാണോ തങ്ങളുടേതാണോ എന്ന് ചോദിച്ച സമയത്ത് അതിന് മറുപടി പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തയ്യാറായിരുന്നില്ല. അങ്ങനെ ഒരു ഘട്ടമുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ പറയുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടപ്പെട്ടവരെല്ലാം ചേർന്ന് സാമൂഹിക മാധ്യമങ്ങളിൽ ഈ യുവതിയെ അധിക്ഷേപിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിയത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണ്. ഒടുവിൽ മറ്റൊരു വഴിയും ഇല്ലാത്തപ്പോഴാണ് ഇരയെ അപഹസിക്കുന്ന രീതിയിലുള്ള പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നുകൂടി ഉണ്ടായ ഘട്ടത്തിലാണ് യുവതി പരാതി കൊടുക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നതും മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതും. അല്പസമയം മുമ്പാണ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. സെക്രട്ടേറിയറ്റിലെത്തിയാണ് യുവതി പരാതി നൽകിയത്. നമുക്കറിയാവുന്നതുപോലെ ഈ കേസിൽ ഏറെ നിർണായകമാണ്. ഇത്രയും കാലം ക്രൈംബ്രാഞ്ച് കേസെടുത്തിരുന്നെങ്കിൽ പോലും പെൺകുട്ടിയുടെ മൊഴി കിട്ടാത്തതിനാൽ, പരാതി കിട്ടാത്തതിനാൽ വലിയ ബുദ്ധിമുട്ടിലായിരുന്നു അന്വേഷണം. എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകും എന്നറിയാതെ ഇതിപ്പോഴിതാ അതിജീവിത പരാതിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു. ഇനിയിപ്പോൾ എത്രയും പെട്ടെന്ന് പരാതി DGPക്ക് കൈമാറുന്ന നടപടിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായി ആ യുവതിയുടെ അതിജീവിതയുടെ മൊഴിയെടുക്കും.
തീർച്ചയായും നമുക്ക് ആ പരാതിയുടെ വിശദാംശങ്ങൾ കൂടി അറിയണം. TV Prasad തുടരുക.
പിന്നീട്.